ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് കപ്പ വേവിക്കുക? കപ്പ നമുക്ക് വേവിക്കാം എങ്ങനെയെന്നല്ലേ, ഞങ്ങളിങ്ങനെ കേട്ടോ വേവിക്കുക കാണാ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് രണ്ട് കിലോ കപ്പ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് കിലോ കപ്പി നമുക്ക് തോലൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടെടുക്കാം. നല്ല ചളിയും ചേറൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് തോല് കളയാം. തോല് കളഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തോല് കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തി കൊത്തി വെക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കൊത്തി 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 വെക്കാം. ചെറുതാക്കിയിട്ടും കുറച്ച് വലുതാക്കിയിട്ടും അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ കൊത്തി വെച്ചിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഇനി പൂഴിയോ പൊടിയോ വല്ലതൊക്കെ ഉണ്ടോ വെച്ചാലോ പറഞ്ഞിട്ട് ഞാനതിനെ കൊത്തി വെച്ചിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഈ പൂളക്കിഴങ്ങ് നമ്മൾ വേവിക്കാൻ വെക്കുന്നത് തന്നെ നമ്മൾ അതിന് പൂളക്കിഴങ്ങിനെക്കാട്ടും കൂടുതൽ വെള്ളം വെക്കണമല്ലോ. അപ്പോൾ ഇത് നല്ല മധുരമുള്ള കപ്പയാണ്, കായ്ക്കൊന്നുമില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഫുള്ളും വെള്ളമാക്കിയിട്ടുണ്ട് കേട്ടോ. കപ്പ നല്ല വെള്ളത്തിൽ വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല, അല്ലച്ചാൽ അതൊരു വഴുവഴുന്നനെ ഉണ്ടാവും. അതുകൊണ്ട് ഇതാ ഫുള്ള് കപ്പേനെക്കാട്ടി മുകളിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ല കത്തിച്ച് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ചാൽ വേഗം തിളയ്ക്കും, അതുകൊണ്ട് അടച്ചൊക്കെ വെച്ചിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. അത് വേവി അടച്ച് വെച്ചിട്ട് വേവുമ്പോഴേക്കും നമുക്ക് അതിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കപ്പ വേവിച്ചിട്ട് നമ്മൾ അതിലേക്ക് കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അതിനാണ് ഇതാട്ടോ ഒരു തേങ്ങ ചിരകിയത്, പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി. വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്താ വെച്ച് വെച്ചാൽ ഗ്യാസല്ലേ കപ്പയ്ക്ക്, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് അരിമുളക് കേട്ടോ. ഞങ്ങൾ അരിമുളകുള്ള സമയത്ത് കൂടുതലാവുമ്പോൾ ഇങ്ങനെ ഉണക്കി വെക്കും. അപ്പം നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോഴോ ഇതുപോലെ കപ്പ വേവിക്കുമ്പോഴൊക്കെ എടുക്കും കേട്ടോ. ഉണക്കിയിട്ട് വെച്ചിട്ടുള്ള അരിമുളകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. വല്ലാണ്ട് അരയണ്ട, ഇതുപോലെ ഒന്ന് നന നനയുള്ള പോലെ ചതച്ചെടുക്കാം. നമുക്ക് വെള്ളം അധികം ചേർക്കാണ്ട് ചെറിയൊരു രീതിയിൽ ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടാണ് കേട്ടുള്ളത്. ഇതുപോലെ അതിനെന്ന് വെച്ച് വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല അരയ്ക്കാനും പാടില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ കപ്പയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പ വെന്തോ നോക്കാം. കപ്പയൊക്കെ നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇതാണ്ടോ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവുള്ള കപ്പ, അല്ല വേവ് കമ്മിയാണ്, തിളയ്ക്കുമ്പോഴേക്കിനെ വെന്തിരിക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ കപ്പ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളമൊക്കെ ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്ത ശേഷം നമുക്ക് ഈ നമ്മുടെ അരപ്പൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങയും ഉള്ളിയൊക്കെ അരച്ചത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ കപ്പയൊക്കെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മൾ ഇട്ടിട്ട് ഈ കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് ഇത് എല്ലാവിടെയും മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ കപ്പയൊക്കെ ഉടഞ്ഞ് കിട്ടണം. നമ്മൾ ഇളക്കുമ്പോൾ നന്നായി ഉടഞ്ഞ് കിട്ടണം. പിന്നെ നല്ല വേവുള്ള കപ്പയും കൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. എന്താണ്ടോ ഈ കയ്യിലും കൊണ്ട് നന്നായിട്ട് കുത്തി കുത്തി കുത്തിയിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാം നമുക്ക്. ഇതാ ഇതുപോലെയായിട്ട് നമ്മുടെ കപ്പ. അപ്പം നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് കറിവേപ്പിന്റെ ഇലയൊക്കെ അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. അങ്ങനെ നമ്മുടെ കപ്പ റെഡി ആയിട്ട് ഉണ്ട്. ഈ അടച്ച് വെക്കുന്ന സമയത്ത് നമുക്കൊരു കട്ടൻ കാപ്പിയും കൂടി ഉണ്ടാക്കി വെക്കാം കേട്ടോ. കട്ടൻ കാപ്പിയും കപ്പ വേവിച്ചതും നല്ല രുചിയാണ്. അങ്ങനെ കട്ടൻ കാപ്പിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും കട്ടൻ കാപ്പിയും നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.